നമസ്കാരം. ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. അത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ബിംബങ്ങൾ ഏതാണ് എന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഉപതെരഞ്ഞെടുപ്പ് ഗോത, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അടുത്ത ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രചരണത്തിനിറങ്ങാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയെ മുന്നിൽ കാണിച്ചു കൊടുക്കുക. പിന്നെ പെട്ടെന്നങ്ങ് നടക്കുമല്ലോ. അത് കഴിഞ്ഞ ഉടനെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോവുക. തെരഞ്ഞെടുപ്പ് രംഗത്ത് പോകുമ്പം നേതാക്കൾ, ഒന്നാമത്തെ നേതാവും അത് കഴിഞ്ഞുള്ള യുവ നേതാക്കളും ഒക്കെ മാധ്യമങ്ങളെ ചീത്ത വിളിക്കുക. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി. രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടി മെല്ലെ പതിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആലോചന യോഗമൊക്കെ വിളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അവർ വളരെ സഹിഷ്ണുതയോടെ കാര്യങ്ങളെ നേരിടാൻ വേണ്ടി തീരുമാനിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ ഓർമ്മയിലേക്ക് വരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഏതാണ്? ഇവിടെ കേരളത്തിലുള്ളൊരു പൊതു നരേറ്റീവിൻ്റെ തുടർച്ചയായി ആദ്യത്തേത് ആരായിരിക്കും? സി പി എം ആണല്ലോ. അവരാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, മാധ്യമങ്ങളെ ചീത്ത വിളിക്കുക എന്നൊക്കെയുള്ളൊരു പൊതുബോധമുള്ളത്. രണ്ടാമത്തേത് വളരെ മെല്ലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ള രീതി ആരായിരിക്കും? അത് യു ഡി എഫോ കോൺഗ്രസോ ആയിരിക്കും. അങ്ങനെയല്ലേ? എന്നാൽ nilambur മുന്നോട്ട് വെക്കുന്നത് അതൊന്നുമല്ല, അസാധാരണമായ ചിത്രമാണ്. നിലമ്പൂരിൽ യു ഡി എഫിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ചപ്പം ഒന്ന് വാർത്തകളൊക്കെ ഓർമ്മയിൽ വന്നില്ലേ? യു ഡി എഫ് ആണ് രംഗത്തിറങ്ങിയത്. അതിൽ ചെറിയൊരു വ്യത്യാസമുള്ളത് അവിടെ ഫുള്ള് യു ഡി എഫിൽ അൻവറിനെ ചൊല്ലിയുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തേത് സി പി ഐ എം നാളെയോ മറ്റന്നാളോ ഒക്കെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പോകുന്നതേ ഉള്ളൂ, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ചില ഉദാഹരണങ്ങൾ കൂടി ഒന്ന് നോക്കിയാൽ രസകരമാണ് നിലമ്പൂരിലെ കാര്യം. ആദ്യം പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് അടുത്ത ഘട്ടം ആരംഭിക്കാം. മാധ്യമങ്ങളെ ചീത്ത വിളിക്കുക എന്നുള്ള പരിപാടി, അൻവറിനെ ചൊല്ലിയുള്ള വാർത്താ പ്രളയമാണ് നിലമ്പൂരിൽ നിന്ന് വരുന്നത്. കോൺഗ്രസിനെയും യു ഡി എഫിനെയും കേന്ദ്രീകരിച്ച് ആണ് കഴിഞ്ഞ ഒരാഴ്ചയായി നിലമ്പൂരിലെ വാർത്തകൾ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് എന്താ അവിടെ ജയിച്ചോ, യു ഡി എഫ് അവിടെ ജയിച്ചോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലാണ് വാർത്താ പ്രളയം. എൽ ഡി എഫ് ചിത്രത്തിലേ ഇല്ലാത്ത വിധമാണ് കാര്യങ്ങൾ പോകുന്നത്. ആദ്യം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് രോഷാകുലരാണ് യു ഡി എഫിൻ്റെ നേതാക്കൾ. അതിലൊന്നാമത്തെ നേതാവ് വി ഡി സതീശനാണല്ലോ. വി ഡി സതീശൻ്റെ അൻവറിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ച തീരുമാനത്തിന് വലിയ പ്രശംസയൊക്കെ നേടിവരുന്ന ഒരു സമയമാണ്. അദ്ദേഹത്തെ അൻവറിൻ്റെ അരാഷ്ട്രീയമായി എന്ന് ചിലർ പറയുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ, ഈ രാഷ്ട്രീയത്തിലുള്ള ഇടപെടൽ എങ്ങനെ അംഗീകരിക്കും എന്നൊക്കെ ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് എൽ ഡി എഫിനും സന്തോഷകരമാവുന്ന വിധത്തിൽ അൻവറിനെ ഒന്നിനും കൊള്ളാത്ത ഒരു നേതാവാക്കി മാറ്റും വിധത്തിൽ അങ്ങ് മാറ്റി നിർത്തിയിരിക്കുന്നത് വി ഡി സതീശൻ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സതീശനെ രോഷാകുലനാക്കുന്നുണ്ട്. സതീശൻ ഈ ഇത്തരം വാർത്തകൾക്കെതിരെ രോഷത്തോടെ മാധ്യമങ്ങൾക്കെതിരെ പ്രതികരിച്ചു. അത് കണ്ടുകൊണ്ട് തുടങ്ങാം.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചില ചാനലിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞു. കെ സുധാകരൻ അദ്ദേഹമായിട്ട് ഒരു ഇന്റർ ബൈറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, വി ഡി സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അത് എന്തിനാണ്, അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലല്ലോ, എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ അതേ കാര്യമാണ്. എന്നിട്ട് രണ്ട് മൂന്ന് ചാനൽ അത് ട്വിസ്റ്റ് ചെയ്ത് സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത്, എന്ന് പറയുന്നത്. ഇത് നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ്. അത് അവസാനിപ്പിക്കും.
ഇനി സതീശൻ മാത്രമല്ല, സകല നേതാക്കളും ഔദ്യോഗികമായി ഇപ്പോൾ പാർട്ടിയുടെ ശക്തിയായി നിൽക്കുന്ന നേതാക്കൾ, സതീശൻ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെയുള്ള ഒരു നിരയുണ്ടല്ലോ, കെ സുധാകരൻ മുതൽ കെ കെ മുരളീധരൻ വരെയുള്ളവർ സൈഡിലെ ഇങ്ങനെ നടന്നു പോകുന്നേ ഉള്ളൂ. എന്നാൽ ഇവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും. അങ്ങനെയുള്ള നേതാക്കളുടെ കാര്യം ഇത് തന്നെ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. സമാനമായ കാര്യം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൺക്ലൂഷൻ മാത്രം ഞാൻ വായിക്കാം. ഈ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും വിഷ്വൽസ് വന്നിട്ടും മാധ്യമപ്രവർത്തകരിലെ കുത്തിത്തിരിപ്പുകാരുടെ കുത്തിത്തിരിപ്പ് വി ഡി സതീശൻ ഒറ്റയ്ക്ക് തീരുമാനിക്കണ്ട എന്ന് കെ സുധാകരൻ പറഞ്ഞു എന്നാണ്. എന്നിട്ട് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. എന്തെങ്കിലും പണിയെടുത്ത് ഭക്ഷണം കഴിക്കുക കുത്തിത്തിരിപ്പുകാരെ, ഈ കുത്തിത്തിരിപ്പിനെയും അതിജീവിച്ച് നമ്മൾ ജയിക്കും എന്നാണ് മാധ്യമപ്രവർത്തകരെ കടുത്ത ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടവും കൈകാര്യം ചെയ്യുന്നത്. ഇത് സാധാരണ നമ്മൾ കാണുന്നതല്ല. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നതല്ല. എന്നാൽ നിലമ്പൂരിൽ വച്ച് നമ്മൾ അത് കാണുകയാണ്. ഇനി ഈ വീഡിയോയുടെ രണ്ടാമത്തെ ഘട്ടമാണ് സി പി ഐ എമ്മിൻ്റെ നിലപാട്. ഇതുവരെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രവർത്തനമൊക്കെ തുടങ്ങി, അടിത്തട്ടിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനമൊക്കെ അവിടെ ഇറങ്ങി, പക്ഷേ സ്ഥാനാർത്ഥിയായിട്ടില്ല. അടുത്ത ദിവസം മുഖ്യമന്ത്രിയുടെ കൺവെൻഷൻ ഉദ്ഘാടനം വരെ പ്രഖ്യാപിച്ചു. പക്ഷേ സ്ഥാനാർത്ഥി നാളെയോ മറ്റന്നാളെയോ അവർ പ്രഖ്യാപിക്കുള്ളൂ. സെക്രട്ടേറിയറ്റ് യോഗമൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രഖ്യാപിക്കുക എന്ന് പാർട്ടി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി ആരായിരിക്കും? ചാനലുകളിൽ എം സ്വരാജിൻ്റെ പേരൊക്കെ വന്ന് കുറേ ദിവസം വാർത്തകളൊക്കെ ബാലൻസ് ചെയ്ത് വാർത്തകൾ കൊടുക്കുന്ന രീതിയിൽ, അതായത് ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പം യു ഡി എഫിൻ്റെ വാർത്ത കൊടുക്കുമ്പോൾ എൽ ഡി എഫിൻ്റെ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നുള്ള മട്ടിൽ ചാനലുകളിലും പത്രങ്ങളിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ എം സ്വരാജ് സ്ഥാനാർത്ഥിയാകാൻ യാതൊരു സാധ്യതയുമില്ല. അവിടുത്തെ ചുമതല അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ള നേരത്തെ ഉള്ള നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ സാഹചര്യത്തിൽ എം സ്വരാജ് സ്ഥാനാർത്ഥി എന്ന് വാർത്ത അച്ചടിക്കുന്ന ആളുകളുടെ ബുദ്ധിയാണ് ചോദ്യം ചെയ്യേണ്ടത്. എന്തായാലും എം സ്വരാജ് സ്ഥാനാർത്ഥിയാകാൻ ഉണ്ടാകില്ല എന്ന് സാമാന്യം രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇനി രണ്ടാമത്തേത് അവിടെ വരുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകളാണ്. അതിൽ മലയോര രാഷ്ട്രീയം പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഇടം കൂടിയായി ഉപതെരഞ്ഞെടുപ്പ് മാറുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം അൻവർ തന്നെ ഒന്നാമതായി മുന്നോട്ട് വെച്ച ഒരു കാര്യമുണ്ട്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ടും മലയോര ജനത നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് തന്നെ അതിന് വളമിട്ട് കൊടുത്തിട്ടുണ്ട്. സണ്ണി ജോസഫ് സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സഭ അദ്ദേഹത്തിൻ്റെ പേര് ആവശ്യപ്പെട്ടു എന്നും സഭയ്ക്ക് കീഴടങ്ങിയാണ് അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയത് എന്നുമുള്ള ഒരു കാര്യം. രണ്ടാമത്തേത് കോൺഗ്രസ് തന്നെ അഭിമാനിക്കുന്നത് മലയോര ജനതയുടെ പ്രതിനിധി എന്നാണ്, അതായത് ക്രൈസ്തവ ജനതയുടെ പ്രതിനിധി എന്ന മട്ടിലാണ്. അതുകൊണ്ട് എൽ ഡി എഫിന് കൂടുതൽ നേതാ നേതാക്കളായിട്ട് അവിടെയുള്ള ആളുകൾ, പ്രധാനപ്പെട്ട നിലമ്പൂരിൽ മുന്നോട്ട് വെക്കാനുള്ള ആളുകൾ പലരും മലയോര ജനതയുടെ പ്രതിനിധികളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഷെറോണ റോയ്, എം തോമസ് മാത്യു മുതലായ ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ ഇവർ സ്ഥാനാർത്ഥിയാവും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് സി പി എമ്മിൻ്റെ നിലപാട് എന്നുള്ളത് ചില സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചില സൂചനകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം, ആദ്യമായി പാർട്ടി അവിടെ വലിയ തോതിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടും സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ള സൂചനകൾ വ്യക്തമാക്കിക്കൊണ്ടും എം വി ഗോവിന്ദൻ മാഷ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനമാണ്. ആ ലേഖനത്തിലെ മൂന്ന് പോയിന്റുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആ പോയിന്റുകളിൽ നിന്നും ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന് വ്യക്തമാക്കപ്പെടുന്ന ചില സൂചനകൾ ലഭ്യമാണ്. അത് നിങ്ങൾ കേട്ട് തന്നെ സ്വയം വിലയിരുത്താനുള്ള സാഹചര്യമുണ്ട്. nilambur മണ്ഡലം കോൺഗ്രസിൻ്റെ കോട്ടയല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് എം വി ഗോവിന്ദൻ മാഷ് ആദ്യം ചെയ്യുന്നത്. ലോക്സഭയിലേക്ക് പൊന്നാനിയിൽ നിന്ന് മത്സരിച്ച് തോറ്റ കോൺഗ്രസ് യു നേതാവ് ആര്യാടൻ മുഹമ്മദ് അവരുടെ പാർട്ടി പ്രതിനിധിയായി നായനാർ മന്ത്രിസഭയിൽ അംഗമായപ്പോൾ ഹരിദാസനെ രാജിവെപ്പിച്ച് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആര്യാടൻ ആ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. നായനാർ മന്ത്രിസഭയ്ക്ക് പിന്തുണ പിൻവലിച്ച് കോൺഗ്രസ് യു യു ഡി എഫിലേക്ക് തിരിച്ചു പോയതിനു ശേഷം എൺപത്തിരണ്ടിൽ നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആര്യാടനെ സി പി ഐ എം സ്വതന്ത്രനായി മത്സരിച്ച ടി കെ ഹംസ പരാജയപ്പെടുത്തി. എൺപതിൽ പതിനെട്ടായിരത്തോളം ഭൂരിപക്ഷം നേടിയ ആര്യാടനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടിനാണ് ഹംസ പരാജയപ്പെടുത്തിയത്. ഇന്ദിരാഗാന്ധി വരെ പ്രചരണത്തിനെത്തി. രാഷ്ട്രീയ വഞ്ചനയ്ക്ക് nilambur ജനത ആര്യാടനെയും കോൺഗ്രസിനെയും പാഠം പഠിപ്പിച്ചു. സമാന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലമ്പൂരിലുള്ളത്. യു ഡി എഫിനൊപ്പം ചേർന്ന് അൻവർ നടത്തിയ രാഷ്ട്രീയ വഞ്ചനയ്ക്ക് നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനത വിധിയെഴുതും എന്നാണ്. അതിലൊരു രാഷ്ട്രീയ യുക്തി ഗോവിന്ദമാഷ് മുന്നോട്ട് വെക്കുന്നുണ്ട്. എൺപത്തിരണ്ടിൽ ആര്യാടൻ എൽ ഡി എഫിനൊപ്പം വിജയിച്ച് പിന്നീട് എൽ ഡി എഫിനെ വഞ്ചിച്ച് യു ഡി എഫിലേക്ക് തന്നെ തിരിച്ചു പോയി. അന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ് യു എന്ന് പറയുന്ന പാർട്ടിയായിട്ടാണ് അവർ ഒന്നിച്ച് ആന്റണിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ മാറി നിന്നത്. അന്ന് തിരിച്ചുപോയ സാഹചര്യത്തിൽ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചു. അന്ന് ടി കെ ഹംസയിലൂടെ ജനം അതിന് പ്രതികാരം തീർത്തു എന്നാണ്. സമാനമായി ഇപ്പോൾ പി വി അൻവറും എൽ ഡി എഫിലേക്ക് വന്ന് എൽ ഡി എഫിൽ നിന്ന് ജയിച്ച് രണ്ട് തവണ എം എൽ എ ആയി തിരിച്ചുപോയി ഇരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിജയിക്കുമെന്നാണ് ആത്മവിശ്വാസം. രണ്ടാമത്തേത്, ഈ ഭരണ നേട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന എം വി ഗോവിന്ദൻ മാഷ് സി പി എമ്മിൻ്റെ ഇക്കാര്യത്തിലുള്ള ആത്മവിശ്വാസത്തിൻ്റെ കാരണങ്ങളും പറയുന്നുണ്ട്. പി വി അൻവർ അവിടെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫിൻ്റേതാണ്. അതുകൊണ്ട് എൽ ഡി എഫ് ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫലം എൽ ഡി എഫിന് വിജയിക്കാനുള്ള കാരണമായി മാറും എന്നുള്ളതാണ്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യം, പി വി അൻവർ ഉന്നയിച്ച ഒരു പ്രശ്നത്തെ സി പി എം ഗൗരവത്തിൽ കാണുന്നു എന്നുള്ളതാണ്. അത് അവിടുത്തെ രാഷ്ട്രീയ പ്രഖ്യാപനമായി സ്ഥാനാർത്ഥിയിലൂടെ സി പി എം മാറ്റുമോ എന്നുള്ളതാണ് പ്രധാന കാര്യം. അതായത് മലയോര ജനതയുടെ പ്രശ്നം. ഞാൻ അദ്ദേഹം എഴുതിയ ആ പാരഗ്രാഫ് വായിക്കാം. കുടിയേറ്റ കർഷകരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഷൗക്കത്തിനാകില്ലെന്ന് അൻവർ പറഞ്ഞു. അതായത് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മുൻകൈ നേടിയത് നേടിയെന്ന് ഘോഷിച്ച യു ഡി എഫിന്റെ മുഖം ഇതോളം മ്ലാനമായി. ഈ ഘട്ടത്തിലും അൻവർ ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ധൈര്യം യു ഡി എഫിനും കോൺഗ്രസിനും ഇല്ല. അതാണ് കെ സുധാകരന്റെ പ്രസ്താവന തെളിയിക്കുന്നത്, അൻവർ മുതൽക്കൂട്ടാണെന്ന് പറഞ്ഞതിന്റെ സാഹചര്യം. തൃണമൂൽ കോൺഗ്രസ് നേതാവായ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഉറപ്പാണെന്ന് സതീശനും പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇറക്കി അൻവറിനെ കൂടെ നിർത്താനുള്ള തിരക്കിട്ട ശ്രമങ്ങളാണ് യു ഡി എഫ് ക്യാമ്പിൽ നടക്കുന്നത്. ഇതിലെ പ്രധാന കാര്യം മലയോര ജനതയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. അതുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിലേക്കുള്ള സൂചനയാണ് ഇത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാനുള്ള സാധ്യത കൂടി തുറന്നിരിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പേരുകളൊക്കെ മുന്നിലേക്ക് സി പി എമ്മിൻ്റെ പരിഗണന ഉള്ളതാണ് എന്ന് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടർച്ച എങ്ങനെയായിരിക്കുമെന്ന് നാളെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി വിലയിരുത്താവുന്നതാണ്. മൂന്നാമത്തെ കാര്യം മറ്റൊരു പ്രശ്നമാണ്. യു ഡി എഫിന് അകത്ത് പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ വി വി പ്രകാശായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. രണ്ടായിരത്തോളം രണ്ടായിരത്തിലധികം വോട്ടിനാണ് V V Prakash P V അൻവറിനോട് തോറ്റത്. പി വി അൻവറിൻ്റെ മണ്ഡലത്തിലെ അപ്രമാദിത്വം കുറയുന്നു എന്ന് തെളിയിച്ചൊരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. എന്നാൽ വി വി പ്രകാശിൻ്റെ തോൽവിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് അതിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വലിയ ഭൂരിപക്ഷത്തിന് തോറ്റ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിഭാഗമാണ് എന്നുള്ള ആക്ഷേപം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി എം വി ഗോവിന്ദൻ മാഷും വി വി പ്രകാശിൻ്റെ മകളുടെ പ്രസ്താവനയെ ആയുധമാക്കിയാണ് ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. യു ഡി എഫിലെ സ്വരച്ചേർച്ചയില്ലായ്മയ്ക്ക് ശക്തി പകർന്നുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചതിന്റെ ഫലമായി തോൽക്കുകയും ഫലം വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഹൃദയാഘാതം വന്ന് മരിക്കുകയും ചെയ്ത മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായ വി വി പ്രകാശിന്റെ പക്ഷക്കാരും കുടുംബവും ഷൗക്കത്തിനെതിരെ തിരിഞ്ഞത്. അച്ഛന്റെ ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരന്റെ മനസ്സിലും എരിയും എന്ന പ്രകാശിന്റെ മകളുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റും ഷൗക്കത്തിനെതിരായ ഒളിയമ്പായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ ഘട്ടത്തിൽ ജയം ഉറപ്പാക്കാൻ ബി ജെ പിയുമായി മുസ്ലിം മതമൗലികവാദികളുമായി ചേർന്ന് മഴവിൽ സഖ്യം രൂപീകരിക്കാനാണ് കോൺഗ്രസും ലീഗും ശ്രമിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താനില്ലെന്നും ബി ഡി ജെ എസിന് സീറ്റ് വിട്ടു നൽകും എന്നും മറ്റുമുള്ള മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ പട്ടാമ്പി, ബേപ്പൂർ, വടകര മോഡൽ ആവർത്തിക്കാനാണ് ശ്രമം എന്ന് വ്യക്തം. ഇതാണ് സി പി എമ്മിൻ്റെതായ ഒരു നിലപാട്. ആദ്യമായി ആധികാരികമായ ഒരു വിലയിരുത്തൽ എം വി ഗോവിന്ദന്റെ ലേഖനത്തിലൂടെ പുറത്തേക്ക് വെക്കുന്നത്. പുതുപ്പള്ളി അടക്കമുള്ള ഇടങ്ങളിൽ ചെറുതായി ഒന്ന് പിൻവലിഞ്ഞു നിന്നുകൊണ്ട് മാധ്യമങ്ങളിലൂടെ സ്വാഭാവികമായ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുമെന്നുള്ളതിനപ്പുറത്തേക്കുള്ള ആത്മവിശ്വാസം ഇല്ലാതെയാണ് സി പി എം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ലാത്ത വിധം സി പി എം പെരുമാറുന്നു. യു ഡി എഫ് ആണെങ്കിൽ അവരുടെ തന്ത്രം മാറ്റിപ്പിടിക്കുന്നു. മാധ്യമങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിധത്തിൽ എതിർ വാർത്തകളെ തടയാനുള്ള തന്ത്രം അവർ സ്വീകരിച്ച് ആവിഷ്കരിക്കുന്നു. ഇങ്ങനെ nilambur സംഭവബഹുലമായ, വളരെ കുറച്ച് നാളിലുള്ള പ്രചരണമാണെങ്കിലും സംഭവബഹുലമായുള്ള പ്രചരണ രംഗമാണ് എന്ന് തെളിയിക്കുകയാണ് ആദ്യഘട്ടത്തിൽ തന്നെ. നാളെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി കൂടി വരുമ്പോൾ മറ്റൊരു തലത്തിലേക്ക്, വാർത്താ ബഹുലമായ ഒരു കാലത്തിലേക്ക് മാറും എന്ന് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.